Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur അൽ അമീൻ സ്കൂൾ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. സിനി ആർട്ടിസ്റ്റ് സലീം ഹസൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ടില്ലേ ഫോണില്? താൻ ആ ഫോണിങ്ങോട്ട് മര്യാദക്ക് തന്നാലേ പുറത്തോട്ട് ഇറങ്ങിയ തല്ലി കൊന്നു കളയണ ഒരു പരിപാടി എൻ്റെ അടുത്തുണ്ടെന്ന് ഏഴി പഠിക്കണ പറയണേ HMനോട്. അതുപോലെ പാലക്കാട് ഒരുത്തൻ ഉമ്മാനെ കുത്തി കീറി കൊന്ന് മേത്ത് ചോരയായിട്ട് നിന്നിട്ട് പറയണേ, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷ കൊടുത്താണെന്ന് ഞാൻ. ഇത് കണ്ടില്ലേ, കേട്ടില്ലേ? ഇതൊക്കെയാണ് നമുക്കിന്ന് കേൾക്കാൻ കഴിയുന്ന വാർത്തകൾ. നമുക്ക് നമ്മുടെ മക്കളെ അത്തരത്തിൽ നിന്നും മാറ്റി നടത്തി നല്ല മിടുക്കരായ മക്കളാക്കി വളർത്തിയെടുക്കണം. നമുക്ക് സ്വപ്നം കാണാൻ കഴിയണം. എനിക്കുമുണ്ടായിരുന്ന ഒരു കുഞ്ഞു സ്വപ്നം. വളരെ ദാരിദ്ര്യം പിടിച്ച എട്ട് മക്കളുള്ള കുടുംബത്തിൽ ഏറ്റവും ഇളയവനായി ജനിച്ച ഞാൻ, എൻ്റെ വാപ്പ ഒരു സൈഡ് തളർന്നു പോയി. ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് കട്ടിലിൽ സ്ഥിര രോഗിയായി കിടക്കുന്ന വാപ്പ, ഒരു വൃത്തിയുള്ള വസ്ത്രം വരെ ഉടുക്കാൻ കൊതിച്ച ഞാൻ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ കൊതിച്ച ഞാൻ, ഞാൻ പാവപ്പെട്ടവനാണ്, ഞാൻ പീഡിയത്തിണ്ണയിൽ കൂലിപ്പണി എടുക്കേണ്ടവനാണെന്ന് കരുതാതെ എനിക്കൊരു സിനിമാ നടനാകണം, എന്നെ 10 പേര് തിരിച്ചറിയണം, എനിക്ക് ജനപ്രതിനിധിയാകണമെന്നൊക്കെ ഞാൻ അന്ന് കണ്ട സ്വപ്നം കെട്ടുപോകാതെ ഊതി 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 ആളിക്കത്തിച്ചിട്ടാണ് എറണാകുളത്ത് മുളവുകാട് അജ്ഞാത ജഡമായി മരിക്കേണ്ട എന്നെ ഇത്രയും വലിയ മഹാരഥന്മാരോടൊപ്പം എനിക്ക് ഈ വേദി പങ്കിടാനുമൊക്കെ കഴിഞ്ഞത്.
ചെയർമാൻ അൻവർ ഹാഷിം അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ശ്രീജ കിഷോർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നിഹാൽ ഇഷാൻ, PS Aba Fathima, നഗരസഭാ chairperson TK Geetha, ward councillor Vatsala, KM Shamsuddin, VS Althaf എന്നിവർ സംസാരിച്ചു.